ഹലോ കൂട്ടുകാരെ, കുട്ടിക്കുറുമ്പികൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അമ്പിളിമാമൻ ഒരു കത്തെഴുതിയാലോ? എത്രയും പ്രിയപ്പെട്ട അമ്പിളിമാമൻ വായിച്ചറിയുന്നതിന് മാമനെ എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നോ. ഞങ്ങൾക്ക് ദിവസവും രാത്രി വെളിച്ചം തരുന്ന മാമനെ ഇപ്പോൾ കാണാറേയില്ല. ഇവിടെ നല്ല മഴയാണ്. മാമനെ കാണാത്തത് കൊണ്ട് എനിക്ക് നല്ല വിഷമം ഉണ്ട്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ അമ്പിളിമാമനരികിൽ ഒരുപാട് നക്ഷത്ര കുഞ്ഞുങ്ങളെ കാണാം. അവരോടെൻ്റെ അന്വേഷണം പറയണേ. ഇവിടെ ജൂലൈ 21-ന് ചാന്ദ്രദിനമായി ആഘോഷിക്കാറുണ്ട്. കുറച്ചു വർഷം മുൻപ് മാമനരികിൽ ഈ ഭൂമിയിൽ നിന്ന് ആളുകൾ വന്നില്ലേ? മനുഷ്യർ ആദ്യമായി അങ്ങയുടെ അടുത്ത് കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്നതാണ് ഈ ചാന്ദ്രദിനം. ഒരു ദിവസം എനിക്കും അങ്ങയുടെ അരികിൽ വരാനും ഒന്ന് തൊട്ടു നോക്കാനും വളരെയധികം ആഗ്രഹമുണ്ട്. എപ്പോഴെങ്കിലും സാധിക്കുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.